ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഏകദേശം ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഈ യാത്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മക്കാമിൽ എത്തിച്ചേരും. മഹാനായ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയാണ് മുത്തുപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്.
റെക്കോർഡ്. മാഷാ.
മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകം അടക്കി ഭരിച്ച ഒരു പ്രവാചകനാണ്.
ഇതയില്ല. മാസ്റ്റർ അല്ലേ? ഈ ഫോട്ടോ വരുമോ?
മഹാനവറുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക്, അതുപോലെ ഇന്ത്യയിലെ തമിഴ്നാട് എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തേക്ക് വ്യാപാരവുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
പ്ലേ സ്റ്റോറിലുണ്ടോ? പ്ലേ സ്റ്റോറിലുണ്ടോ? ആ,
ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരമകൻ കഅബ് എന്നവരുടെ മകൻ കൻആൻ.
അറിയോ?
മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ കൻആൻ എന്ന പേരുള്ള ഒരു മകനുണ്ട്. അതല്ല, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര മകന്റെ മകൻ. അവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്ന്
ഇവിടെ ആക്കണോ? ഇവിടെ ആക്കണോ? റെക്കോർഡ് ചെയ്യാൻ ഇവിടെ ആക്കണോ?
എവിടെ?
ചില ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നെല്ലിക്കുത്ത് മുഹമ്മദ് അലി മുസ്ലിയാരെ പോലെയുള്ള ചില ആളുകൾ ആ അഭിപ്രായക്കാരാണ്.
ആ, വേണ്ട, താഴത്ത്
എന്നാൽ ധാരാളം ആളുകൾ, ഭൂരിപക്ഷം ആളുകളും പറഞ്ഞത് മഹാനായ
അങ്ങോട്ട കാറ്റില്, അങ്ങോട്ടാ കാറ്റ്.
താത്ത.
കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ് അവിടെ മറവിട്ട് കിടക്കുന്നത് എന്നാണ്. ഏകദേശം 20 അടിയോളം വലുപ്പമുള്ള ഖബറാണ് മുത്തുപേട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റേത്. തൗറാത്ത് പൂർണ്ണമായി പഠിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മഹാനവറുകൾ. അദ്ദേഹത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചത് കറുപ്പയ്യ എന്ന് പറയുന്ന ഒരു അമുസ്ലിമായ സഹോദരൻ.
പിന്നെ സിനാനെ, ഫോണിക്ക് തുറക്കണം കേട്ടോ.
പഴയകാലത്ത് ഒരു വനപ്രദേശമായിരുന്നു. എന്നാൽ കൃഷിക്ക് പറ്റിയ ഇടം തന്നെയാണ്.
ഇത് പാടരുത്. പാട്ടിടുമ്പളേ ഇത് പാടരുത് കേട്ടോ.
കൃഷി ഇറക്കാൻ വേണ്ടി
പാട്ട് പാടരുത്.
പാട്ട് പാട്.
ഭൂമി ഉഴുതുമറിക്കുന്ന സമയത്ത്
അതിന് പാട്ടിടുമ്പളേ
ആ കരി, പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ആ കരി ഒരു കല്ലിൽ തട്ടി ആ കല്ല് ഇളകുകയും ആ കല്ല് ഇളകിയപ്പോ ആ കല്ലിന്റെ ഉള്ളിൽ നിന്ന് സുഗന്ധം വരികയും
ഞാൻ പുറത്ത് കേക്കോ?
അപ്പോൾ കറുപ്പയ്യ എന്ന് പറയുന്ന അമുസ്ലിമായ ആ മനുഷ്യൻ അത് തുറന്നു നോക്കുകയും ചെയ്തപ്പോ
ഇപ്പൊ തരാം.
ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലാത്ത ഒരു വ്യക്തി അതിൽ കിടക്കുന്നതായിട്ടാണ് കറുപ്പയ്യ കണ്ടത്.
ഇവിടെ ഇവിടെ ഫോട്ടോ മാറും, ഇവിടെ ഫോട്ടോ മാറും.
മാറുമോ? ഏതാ വരിക അപ്പൊ?
പിന്നീട് കറുപ്പയ്യയുടെ അദ്ദേഹം അവിടെ ബോധം കെട്ട് വീഴുകയും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു.
അവിടെ എത്തുമ്പോൾ ഒരു ഫോട്ടോ എടുത്തില്ലേ, അവിടെ നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കും. ആ ഫോട്ടോ ഇവിടെ
വരൂ.
ബലൂണാണ് കുത്തണ്ട പൊട്ടും.
അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
അതെ,
ഭാര്യയും മറ്റുള്ള ആളുകളുമൊക്കെ വളരെ സങ്കടത്തോടുകൂടെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുന്നത്.
റെക്കോർഡിങ് ആണ്. ഫോട്ടോ എപ്പോഴാ മാറിനി? ഇറങ്ങുമ്പോ വേറെ ഫോട്ടോ എടുക്കൂലേ?
അതിനുശേഷം സ്വപ്നത്തിലൂടെ ഒരാൾ ഈ കറുപ്പയ്യ എന്ന് പറയുന്ന മുസ്ലിമായ സഹോദരന് ഒരറിയിപ്പ് നൽകുകയാണ്.
ഇപ്പൊ തരാം എന്റെ ഫോൺ.
എന്റെ പേര് ദാവൂദുൽ ഹക്കീം എന്നാണ്, എന്റെ ഖബറാണ് അത് എന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുള്ള മുസ്ലിമീങ്ങളെ അറിയിക്കണം
മറ്റേ വീണേ
എന്ന് പറയുകയും ആ അടിസ്ഥാനത്തിൽ ആ അമുസ്ലിമായ സഹോദരൻ ജനങ്ങളെ അറിയിക്കുകയും അവിടെ അക്കാലഘട്ടത്തിലുള്ള പ്രശസ്തരായ ആളുകൾ വരികയും തലയുടെയും കാലിന്റെയും ഭാഗങ്ങളൊക്കെ കൃത്യമായി അടയാളപ്പെടുത്തി പിന്നീട് അവിടെ ഖബറായി അത് മാറ്റുകയും ചെയ്തു.
സ്ഥാനത്തിൽ
ഈ തഞ്ചാവൂർ എന്ന് പറയുന്ന പ്രദേശം
എന്താ
ഭരിച്ചിരുന്ന രാജാവ് അച്യുതപ്പ നായ്ക്കർ എന്ന് പറയുന്ന അമുസ്ലിമായ രാജാവ്, അദ്ദേഹമാണ് നമ്മളിപ്പോ സിയാറത്ത് ചെയ്ത നാഗൂരിൽ ഏകദേശം 300 ഏക്കർ സ്ഥലം ചെമ്പ് പട്ടയത്തിൽ നൽകിയതും അതുപോലെ തന്നെ
താത്തായേ പെങ്ങൾ എന്താണ് ശരിയാണോ? ശരിയാണോ?
ദാവൂദുൽ ഹക്കീം ആണ്ടവർ എന്ന പേരിൽ മുത്തുപ്പേട്ടയിലും 5.5 ഏക്കർ ഭൂമി നൽകിയത്.
നിയമം കൈയെടുക്കാൻ പോലീസ് എടുക്കും.
അത് നൽകുവാനുള്ള കാരണം
നിയമം കൈയെടുക്കണ്ട, പോലീസ് എടുക്കണ്ട.
അച്യുതപ്പ നായ്ക്കർ എന്ന് പറയുന്ന തഞ്ചാവൂർ ഭരിച്ചിരുന്ന രാജാവ് മുത്തുപ്പേട്ടയിലൂടെ ആനപ്പുറത്ത് സഞ്ചരിക്കുമ്പോ മഹാനുഭാവന്റെ മക്ബറ എത്തിയപ്പോ ആന പിന്നെ അനങ്ങുന്നില്ല.
നിങ്ങൾ കുറച്ചു നേരം ഇങ്ങോട്ടിരിക്കണം, ഇങ്ങോട്ടിരിക്കണം.
ഒരുപാട് ശ്രമം നടത്തി നോക്കി, പക്ഷേ ആന ഇളകുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല.
ഇങ്ങനെ ചാരി ഇരിക്കണം, അത് സുഖം.
ആ സമയത്താണ് രാജാവ് അവിടെ ഇറങ്ങി മഹാന്റെ അടുക്കൽ പോയി പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് പിന്നീട് ആനപ്പുറത്ത് കയറിയപ്പോ ആന സഞ്ചരിക്കുകയും ചെയ്തു. അതിന്റെ ശേഷമാണ് അതിന് അവിടെ 5.5 ഏക്കർ ഭൂമി ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ആ ഖബറിടം ഉൾക്കൊള്ളുന്ന സ്ഥലം വിശാലമാക്കാനും അവിടെ വേണ്ട ആവശ്യങ്ങളൊക്കെ നിർമ്മിതികളൊക്കെ ഉണ്ടാക്കാനും അദ്ദേഹം തന്നെ ഇന്ന് കാണുന്ന ആ നിർമ്മിതി ഉണ്ടാക്കുകയും ചെയ്തു.
പവർ ബാങ്ക് കുത്തിയേക്കണോ? പവർ ബാങ്ക് കുത്തിയേക്കണോ? കുത്തിയേക്കാൻ പറ്റുമോ?
മാത്രമല്ല, മഹാനായ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ നമ്മുടെ കേരളത്തിലുള്ള വലിയ വലിയ ഉലമാക്കളൊക്കെ സ്ഥിരം സന്ദർശിക്കുന്ന ആളുകളാണ്. മഹാനായ CM വലിയുല്ലാഹി പലപ്പോഴും ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്ക് സിയാറത്തിന് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ ശംസുൽ ഉലമ EK ഉസ്താദ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്ക് പലപ്പോഴും സിയാറത്തിന് വരികയും അവരുടെ പേരിൽ ഒരു തവസ്സുല് ബൈത്ത് അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്നും അവിടുത്തെ മഖ്ബറയിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ശംസുൽ ഉലമ EK ഉസ്താദ് ഒരു ദിവസം ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ജന്മന അന്ധനായ ഒരു കുട്ടിയെ അവിടെ കാണുകയാണ്. ആ കുട്ടിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് മഹാനവറുകൾ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ കുട്ടിയുടെ മുഖം
മകടിച്ചു
മഹാനവർകളുടെ മക്കാമിനോട് ചേർത്ത് വെച്ച് ശംസുൽ ഉലമ EK ഉസ്താദ് ദുആ ചെയ്യുകയാണ്.
ആർക്കില്ലേ?
സുബ്ഹാനല്ലാഹ്, അത്ഭുതമെന്ന് പറയട്ടെ, ആ കുട്ടിയുടെ കണ്ണിന് കാഴ്ചാശക്തി തിരിച്ചു കിട്ടുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ മുത്തുപേട്ടയിൽ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. ആധുനിക വൈദ്യശാസ്ത്രം കൈവിട്ട ഒരുപാട് കേസുകളാണ് മുത്തുപേട്ടയിൽ ഇന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാൻസറും അതേപോലെ തന്നെ മാരകമായ ഭീകരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു രക്ഷയുമില്ലാത്ത ആളുകൾ, ഒരുപാട് ആളുകൾ 11 ദിവസമോ 41 ദിവസമൊക്കെ അവിടെ നിന്നിട്ടാണ് പലരുടെയും രോഗങ്ങൾ സുഖപ്പെട്ടുകൊണ്ട് അവർ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആ മഹാനുഭാവന്റെ ഹളറത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിനുശേഷം മറ്റനേകം മഹാന്മാരെ ഹളറത്തിലേക്ക് പോകാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ ചാരത്ത് വിശ്രമിക്കുന്ന മറ്റൊരുപാട് മഹാന്മാരുണ്ട്.
സ്വപ്നത്തിൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് മഹാനുഭാവൻ. അവരെ സഹായിക്കുന്ന ആളുകൾ വേറെയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒരുപാട് അനുഭവസ്ഥർ അനുഭവങ്ങൾ പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹാനുഭാവന്റെ മദദ്, അവരുടെ ഹിഫ്ള് നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ട് ലോകത്തും രക്ഷപ്പെടാൻ ഈ യാത്ര ഒരു കാരണമാക്കി അള്ളാഹു തീർക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.